Kannur Saleem എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും കൂടുതലും മാപ്പിളപ്പാട്ട് സിംഗർ എന്നുള്ള രീതിയിലായിരിക്കും അറിയുന്നുണ്ടാവാം. കണ്ണൂരിലെല്ലാ മുത്തപ്പൻ അമ്പലങ്ങളിലും ഉപ്പാൻ്റെ ഒരു സീരീസ് ഉണ്ട്, മുത്തപ്പൻ ഗാനങ്ങൾ എന്ന് പറഞ്ഞിട്ട്. ഉപ്പാൻ്റെ ആ സീരീസ് ഒക്കെ ഡിവോഷണൽ സോങ്സ് ഉപ്പ ഭയങ്കരമായിരുന്നു.
കുറേ ഡിവോഷണൽ സോങ് പാടിയിട്ടുണ്ട്.
ആ ഒരു പോയ സമയം അവിടെ നിന്ന് നിങ്ങളുടെ തിരിച്ചുവരവ് എങ്ങനെയായിരുന്നു?
ഞാൻ ശരിക്കും പാട്ട് പാടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറേ മാസങ്ങൾ ഞാൻ പാടിയിട്ടില്ല.
ഏറ്റവും കൂടുതൽ ഇവളായിരുന്നു പാട്ട് നിർത്തുന്നാന്ന് പറഞ്ഞിട്ട്.
എനിക്കൊന്ന് ഡാഡിക്ക് എൻ്റെ ഈ ഒരു പ്രൊഫഷനിലുള്ള വളർച്ച അധികം കാണാൻ പറ്റിയിട്ടില്ല എന്ന് തോന്നുന്നു. അത് ഡാഡി മരിച്ച് കഴിഞ്ഞ ശേഷം കുറേ ഫ്രണ്ട്സ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഇതിന് മുന്നേ 2 ദിവസം മുന്നേ നമ്മളോട് കുറേ സംസാരിച്ചു, ഇതുവരെ ഇല്ലാത്ത സംസാരിക്കലായിരുന്നു, ഇതുവരെ ഇല്ലാത്ത പറ്റുന്നില്ല.
അതുകൊണ്ട് ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
എനിക്ക് ഇതിലൊരു കാര്യം പറയണ്ടേ, ചിലപ്പോൾ നമ്മളെ പുതിയ വ്യൂവേഴ്സ് കാണുന്നുണ്ടെങ്കിൽ.
ഓ,
حبيبي يا نور العين يا ساكن خيالي، عاشق بقالي سنين ولا غيرك ببالي. നീ എത്ര പ്രാവശ്യം തോറ്റിനി?
എനിക്ക് ഓർമ്മയില്ല.
ഓർമ്മയില്ല.
ചേട്ടന്റെ സ്നേഹം കാണാതിരിക്കരുത്.
അതെന്താ ആണ്
അനിയത്തിമാരുടെ കൂടെ പഠിക്കാൻ വേണ്ടി എത്ര വർഷങ്ങളാണ് കളഞ്ഞല്ലേ?
ബൈക്കൊക്കെ എടുത്തിട്ട് പോലെ 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും
ആ പോലും
വലിയ ആളായില്ലേ?
പഠിക്കുമ്പോ
ഇപ്പോഴും പറയില്ല, ആ ചെറുതിലെ ഓടിക്കലുണ്ട് എട്ടാം ക്ലാസ്സിൽ, പക്ഷെ പ്ലസ് 2 പഠിക്കേണ്ട പ്രായം ഉണ്ടപ്പോ
ഞാൻ 10 വയസ്സിലാ.
ഇംഗ്ലീഷ് കഫേ വഴി ലോകത്തെവിടെ നിന്നും ഒരു പേഴ്സണൽ ട്രെയിനറുടെ സഹായത്തോടെ വാട്സപ്പ് വഴി നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ചെയ്യൂ. English Cafe, we present you the perfect English. WhatsApp now 9633888575.
ഇവിടെ ആരാ ഏറ്റവും നന്നായി പഠിക്കുന്നത്?
എല്ലാരും പഠിക്കാറുണ്ട് നന്നായിട്ട്.
ആണോ? ഏറ്റവും കുറവ് പഠിക്കുന്ന ആരായിരുന്നു?
അത് ഞാനായിരുന്നു.
ഇല്ലേ? അത് എല്ലാം അങ്ങനെ ഏറ്റവും അങ്ങാണ്.
എനിക്കത് ഇവർ രണ്ടാളും ഏകദേശം ഒരുപോലെ
ഒരേ ബുദ്ധിയാന്ന് തോന്നുന്നു.
ഓ, ഇവർ രണ്ടുപേരും ഒരേപോലെയായിരുന്നു.
ആ
കുറച്ച് കുറവായിരുന്നാണ് പറയുന്നത്
ഒരേ ബുദ്ധിയാന്ന് തോന്നുന്നു.
ആ
ആ കുറവാ.
പഠിക്കാൻ. ആഹാ, എന്തു പറ്റി? എന്തുകൊണ്ടാ ജീവിതത്തിലെ തിരക്കുകൾ കൊണ്ട് പഠിക്കാൻ മറന്നുപോയതാണോ?
കുറച്ച് കൊല്ലങ്ങൾ തോറ്റെന്നേ ഉള്ളൂ.
തിരക്കുകൾക്കിട്ട് പല
നീ എത്ര പ്രാവശ്യം തോറ്റിനി?
എനിക്ക് ഓർമ്മയില്ല.
ഓർമ്മയില്ല.
അല്ല, എല്ലാരും തോറ്റിന്, ഞാൻ
എന്റെ അമ്മോ.
ഇവൻ തോറ്റ് തോറ്റ് തോറ്റിട്ടില്ലേ?
മാത്രമേ തോക്കാണ്ടുള്ളൂ.
ആ
ലാസ്റ്റ് നമ്മൾ രണ്ടാളും ഒരേ ക്ലാസ്സിലായി.
എക്സാം എഴുതാണ്ടല്ലോ തോറ്റത്. ഒരേ ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ചിട്ടുണ്ട്.
ആ
ഒരുമിച്ച് ഒരേ ക്ലാസ് പഠിച്ചിന്. നയൻത്ത് അല്ലേനോ?
ആ എയ്ത്ത്.
എയ്ത്തോ നയൻത്തോ?
പിന്നെ തോറ്റപ്പോഴാ ഇപ്പൊ മാറിയത്.
അത് ഒരു നിങ്ങൾ ചേട്ടന്റെ സ്നേഹം കാണാതിരിക്കരുത്.
അതെന്താ ആണ്
അനിയത്തിമാരുടെ കൂടെ പഠിക്കാൻ വേണ്ടി എത്ര വർഷങ്ങളാണ് കളഞ്ഞല്ലേ? എത്ര വർഷങ്ങൾ.
നമ്മൾ ആ സമയത്ത് ബൈക്കൊക്കെ എടുത്തിട്ട് പോലെ 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും
ആ പോലും
വലിയ ആളായില്ലേ?
പഠിക്കുമ്പോ
ആ
ബൈക്ക് എടുത്തിട്ട് പോണ്ടിരിക്കും.
അത് സത്യം.
ആ
ഇപ്പോഴും പറയില്ല, ആ ചെറുതിലെ ഓടിക്കലുണ്ട് എട്ടാം ക്ലാസ്സിൽ, പക്ഷെ പ്ലസ് 2 പഠിക്കേണ്ട പ്രായം ഉണ്ടപ്പോ.
ഞാൻ 10 വയസ്സിലാ.
ഇതാണോ ചെറുതില്ലേ? ഈ എല്ലാത്തിനും ഫുള്ളൊക്കെ മേടിക്കുന്ന ആൾക്കാരായിരുന്നു A+ ഒക്കെ കിട്ടുന്നത്?
ഫുള്ളൊന്നും മേടിക്കലില്ല, പക്ഷെ നമ്മൾ
ഫുള്ളൊന്നുമില്ല,
ആവറേജ്.
രണ്ടാളും ഒരു ആവറേജ് അല്ലേ?
കുഴപ്പമില്ലാണ്ട് മേടിക്കും നമ്മൾ രണ്ടാളും.
ആവറേജിന്
ആ ആവറേജ് അല്ല, കുറച്ചും കൂടി കൂടുതൽ, ആവറേജിനായിട്ട് കൂടുതൽ.
കുറച്ചും കൂടെ കൂടുതൽ, ആവറേജിന്റെയും അടിപൊളിന്റെ ഇടയിലുള്ള ഒരു
ആ, നമ്മള് മിഡിൽ ബെഞ്ച് അല്ലേ?
ആ അതെ,
ആ, അത് ബാക്ക് ബെഞ്ച് ആയിരുന്നു.
അല്ല, ബാക്ക് ബെഞ്ച് ആയിരുന്നു, പക്ഷെ തോക്കലൊന്നും ഉണ്ടായിരുന്നില്ല.
അല്ല ഓർ ഉദ്ദേശിച്ചത് പഠിത്തത്തിന്റെ ഒരു
പഠിക്കാൻ
എന്താ ഇത് കൊളയാ?
സോറി.
ഇല്ല ഇല്ല, ഒന്നും മനസ്സിലായി.
ഞാൻ ഉദ്ദേശിച്ചത് ഒരു ആവറേജ് പഠിക്കുന്നതിന്റെ
എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ.
ആ
ഉള്ളിൽ
ആ
അതന്നെ, ബെഞ്ച് വന്നപ്പോ കൺഫ്യൂഷൻ ആവും.
ബെഞ്ച് ബാക്ക് ബെഞ്ച്, ബാക്ക് ബെഞ്ച് ആയിരുന്നു.
ബാക്ക് ബെഞ്ച്, എനിക്ക് പൊക്കം കൂടുതലുണ്ട്, എനിക്ക് ബാക്ക് ബെഞ്ച് ആയിരുന്നു. ആ അതന്നെ.
അതാടി
നല്ലോണം പഠിക്കണം.
ആ ഈ ഇപ്പൊ പാട്ട്, ഇത് ഇനിയിപ്പൊ നാടകം നിങ്ങളുള്ള പരിപാടിക്കൊക്കെ ആരെങ്കിലും അഭിനയിച്ചു നോക്കിയിട്ടുണ്ടോ? ഈ കൂട്ടത്തിൽ ആരെങ്കിലും അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ അല്ലല്ല,
ഇവർക്ക് നല്ലോണം അഭിനയം. ഇവന് ശ്രമിച്ചിട്ടുണ്ട്.
ആ ആ
ഞാനില്ലേ ആ നാടകത്തിനല്ല, എനിക്ക് ഇവര് യൂത്ത് ഫെസ്റ്റിവലൊക്കെ പോകുന്ന കണ്ടിട്ട് ഇവര് എനിക്കില്ല സബ് ജില്ലയിലൊക്കെ പോകാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ ആ
അതത്ര പാട്ടിന് വലിയ പാടാത്തത് കൊണ്ട് ഇവരൊക്കെ പോയി കഴിഞ്ഞപ്പോ എനിക്ക് സബ് ജില്ലയിൽ പോയി എന്നൊക്കെ പറയാനാണ്. പക്ഷെ സ്കൂളിൽ പഠിക്കുമ്പോൾ എനിക്ക് നാടകത്തിന് എന്നെ വിളിച്ച് നോക്കുമ്പോൾ ഞാൻ അഭിനയിക്കാനായിരിക്കുന്നു.
ആ
നോക്കുമ്പോൾ മറ്റേ കർട്ടന്റെ ബാക്കിൽ മറ്റേ സൗണ്ട് കൂട്ടുകാരെ കുറക്കാറ്.
കൂട്ടുകാരെ പുറകെ ഇവിടെ നിന്ന് ഡയലോഗ് പഠിച്ച് വെറുതെ.
അതന്നേ അവർക്ക് അന്നേ മനസ്സിലായി ഇവന്റെ ടാലന്റ്.
ആ ഇത് നോക്കണേ, അടിമപ്പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കുള്ളതാ.
അവിടെ.
ഒന്ന് ആലോചിച്ച് നോക്ക്.
പക്ഷെ പിന്നത്തെ വർഷം ഞാൻ പോയട്ടോ, സ്റ്റേറ്റ് വരെ പോയി മാപ്പിളപ്പാട്ടിന് ഫസ്റ്റ് വാങ്ങിച്ച് ഒരു വാശിയായിരുന്നു.
ആ അത് അന്ന് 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 ഫസ്റ്റ് മേടിച്ച പാട്ട് ഏതായിരുന്നു ഓർമ്മയുണ്ടോ?
അത് നമുക്ക് എടുത്തു പറയാം. അന്ന്
നമുക്ക് എല്ലാവർക്കും ഫസ്റ്റ് കിട്ടിയ ഒരു പാട്ടുണ്ട്.
ആ ഏതായിരുന്നു അത്?
അത് നമ്മള് കൊറേ കാലമായി കവർ ചെയ്യണമെന്ന് വെച്ചിരിക്കുന്നു.
മാപ്പിളപ്പാട്ട്.
ആഹാ, അന്ന് ആ കവർ ചെയ്യാൻ പോകുന്ന പാട്ട് ഒന്ന് നോക്കുവാണ്,
ആ ഇപ്പൊ കവർ ചെയ്യാണ്.
അതെ,
നമുക്ക് കുറെ പുതിയ സാധനങ്ങൾ കിട്ടണ്ടാ. Okay okay.
1 2 3 4. എടുത്തവർകൾ ശിബുക്കങ്ങളാൽ പഴുതെപ്പോഴും കിട്ടിടുന്ന പുളറിന്തിട ഏറി ഏറി തേറി നിണ്ടനി രാവി വിണ്ടിടവേ നിറാറ് രാജ കണ്ടിടവേ.
എടുത്തവർകൾ ശിവകങ്ങളാൽ പഴുതെപ്പോഴും കെട്ടിടുന്നപ്പോൾ അറിന്തിട രാവ് വിണ്ടിടവേ നിറാറ്
മോനെ കിളക്കി കിളക്കി.
ബാക്കി നമ്മൾ കവറായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ ഓക്കെ, ഇതിന്റെ ബാക്കി കവർ വരുന്നുണ്ട്, നമുക്ക് അവിടെ കാണാം.
കമ്മിങ് സൂൺ. ലിറിക്സ് അറിയാത്തോണ്ടല്ല.
അല്ല ഇല്ല ഇല്ല
അല്ലല്ല, ഒരിക്കലല്ല,
അല്ല അല്ല അല്ല,
ഇല്ല,
ആർക്കും മനസ്സിലാവും. കറക്റ്റാ. വേർത്തല്ല നന്നായിട്ട് ഇങ്ങനെയൊക്കെ പാടാൻ പറഞ്ഞ വേർക്കാണ്ടിരിക്കുന്നു. ഇങ്ങോട്ട് ഇപ്പൊ ഞാൻ ഇങ്ങനെ ഒരു ഇന്റർവ്യൂ, നമ്മുടെ ഇന്നലെ ഒരു കല്യാണമൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ ഒരുപാട് കുട്ടികളെല്ലാവരും കൂടി കൂടി. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോകുന്നു പറഞ്ഞപ്പോൾ അവിടെ ഇരുന്നതിൽ ഒരു 10-12 പെൺപിള്ളേര് ഒരു ഹായ് പറഞ്ഞേക്കാൻ പറഞ്ഞു.
ചെല്ലിനോടായിരിക്കും അല്ലേ?
ആ ശരിനോട്
അതാണ് പ്രശ്നം.
തിരിച്ചു ഹായ് പറഞ്ഞേക്ക് എല്ലാരോടും.
ആ അയ്യാ മോനെ,
ഭയങ്കര ഡീസന്റ് ആയിട്ട് തിരിച്ചും ഹായ് പറഞ്ഞേക്കോ.
ആ തിരിച്ചൊരു ഹായ് പറഞ്ഞേക്ക്. ആ ആറ്റിറ്റ്യൂഡൊക്കെ മാറിയണോ ആ സെക്കൻഡില്? തിരിച്ചൊരു ഹായ് പറഞ്ഞേക്ക.
ഇനി ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് വേണം എനിക്ക് അവൻ്റെ അടുത്ത് ഡീറ്റെയിൽ ചോദിക്കാന്, നമ്പറൊക്കെ ചോദിക്കും.
ആ ചോദിക്കാൻ.
ആരാ അതൊക്കെ?
ഈ ആരാധകരുടെ ഇതിനെ കുറിച്ചൊന്ന് പറഞ്ഞേ.
ഇപ്പൊ നമ്മള് നാലാൾക്കാരുടെ കൂട്ടത്തില് എനിക്ക് ഫാൻസ് കൂടുതൽ ചെല്ലിക്കന്നെയാന്ന് തോന്നുന്നു അല്ലേ?
എന്തപ്പ പറയാ? അതെയാ,
ആ
ഓ Okay.
thank you.
പിള്ളേരൊക്കെ
കളമൊക്കെ വരക്കണ്, കാലുകൊണ്ട് കളമൊക്കെ വരക്കണ അവിടെ.
ഞാൻ എവിടെ പോയാലും ഇല്ലേ, ഞാൻ റീസെന്റ് മാംഗ്ലൂർ ഒരു പ്രോഗ്രാം ചെയ്യുമ്പോൾ അവരുടെ സ്ലാങ് ഒക്കെ ഒരു വേറെ തന്നെ, നമ്മളെ മലയാളം അല്ല,
അല്ല,
ആ
കാസർഗോഡത്തെ മലയാളം അല്ല, കന്നഡ മിക്സ് ആയിട്ടുള്ള.
കന്നഡ മിക്സ് ആയിട്ട് രണ്ടും.
ആ
അപ്പം വന്നിട്ട് ചില്ലി ഏട് ചില്ലി ചില്ലി. അപ്പൊ അവിടെ ചെല്ല് നമ്മൾ സംസാരിക്കുന്നതിന് ചെല്ല് എന്ന് പറയും. അപ്പൊ ഞാൻ എന്താ പറയുന്നത് മനസ്സിലായിട്ടില്ല. ചെല്ലി എന്ന് പറയുമ്പോൾ നമ്മളല്ലേ ചെല്ലി എന്ന് വിളിക്കലുള്ളൂ.
ആ ആ
അപ്പൊ അവിടുത്തെ കുറേ പെമ്പിള്ളേർ, പെണ്ണുങ്ങന്മാരും പെമ്പിള്ളേരൊക്കെ വന്നിട്ട് ചില്ലിനോട് പറയണേന്നാ പറയുന്നത്. ചെല്ലി എവിടെ, ചെല്ലിനോട് അന്വേഷണം പറയണേന്നാ പറയുന്നത്.
ഓ ആ
നീ എന്താ പറഞ്ഞ?
എനിക്ക് ആദ്യം മനസ്സിലായിട്ടില്ല ചെല്ലി ചെല്ലി പറഞ്ഞപ്പോ ഞാൻ ആന്നൊക്കെ പറഞ്ഞത്.
ഒന്നും പറഞ്ഞില്ല.
പിന്നെ രണ്ടാമത് വേറെ ടീംസ് വന്നപ്പോ ചെല്ലിനോട് പറയണം അങ്ങനെ പറഞ്ഞു. എനിക്ക് ചെങ്ങനെ മനസ്സിലായപ്പോ എനിക്ക് മനസ്സിലായി ചെല്ലി ഫാൻസ് മംഗലാപുരവും മംഗലാപുരം.
ആ ഓ, എവിടെയായിരുന്നു സ്ഥലം? എവിടെയാ? മംഗലാപുരം. ഇന്നിപ്പോ അവിടെ വരെ എങ്ങനെ എത്തും ഡ്രൈവ് ചെയ്ത്?
ഇനിയില്ല, സമയമില്ല.
ഇന്ന് പോകാൻ പറ്റില്ല, അടുത്ത ദിവസത്തേക്ക് പോക്ക് മാറ്റി വെക്കാം നമുക്ക്.
അടുത്ത
അത് നിങ്ങൾക്കും ഇല്ലേ ഇതേപോലെ ആരാധകരൊക്കെ?
പിന്നെ ഇവർക്ക് നല്ല.
നമുക്ക് ചെറുപ്പത്തിലുള്ള
അതോൻ പറയട്ടെ.
ആ ഓക്കെ, ഇനി ഓക്കെ ഓക്കെ, ആ
നമുക്ക്
ഇനി ഞാൻ ഇവരെ പൊക്കി പറയാം, എന്നാലേ അടുത്ത പ്രശ്നത്തെ കുറിച്ച്
ആ ഓക്കെ. എല്ലാം ചേട്ടൻ നമുക്ക് എല്ലാവർക്കും കൂടി ഇദ്ദേഹത്തിനെ പൊക്കി പറയാം.
എല്ലാവർക്കും ഉണ്ട് കേട്ടോ ഫാൻസ്.
എല്ലാവർക്കും.
സജിലിക്കാണെങ്കിൽ സജിലിൻ്റെതായിട്ടുള്ള രീതിയിൽ എൻ്റെ അടുത്ത് കുറേ പേര് പറയും എനിക്ക് സജിലാന്റെ ആ തട്ടിട്ടിരിക്കുന്നത്, പക്ഷെ കൂടുതൽ പെമ്പിള്ളേർ കേട്ടോ എന്ന് പറയാറ്.
ആ ആ
ആ സജിലാന്റെ
മതി.
ആ മതി മതി.
ആ ഷോൾ ഇട്ട രീതി എനിക്ക് ഭയങ്കര ഇത് ഇഷ്ടമാന്ന് പറയും.
ആ
സജിലിയുടെ ഡ്രസ്സിങ് സെൻസ് ഭയങ്കര ഇതാണെന്ന് പറയും ഇടയ്ക്കിടയ്ക്ക്. അപ്പൊ രണ്ടാൾക്കും രണ്ടാളായിട്ടുള്ള കുറച്ച് ആൾക്ക് ഫോളോവേഴ്സ് ഉണ്ട്, അത് ഭയങ്കര രസമാണ്.
അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ഓ ഓ, നമ്മുടെ ഇദ്ദേഹത്തിനെ കുറിച്ച്
സലീജിനെ അയ്യോ പാവം ബ്രദർ അല്ലേ, ഒന്നും മിണ്ടൂലല്ലേ.
ചക്കര മോൻ അല്ലേ? ചക്കര മോൻ
ആ
നിങ്ങളെന്താ സെലീസിന്റെ എന്താ നിങ്ങളെ പ്രോഗ്രാം വേണ്ടി കാണുന്നില്ലല്ലോ,
കൂട്ടാത്തേന്നൊക്കെ അല്ലേ?
ആ
എന്തെല്ലാം കൂട്ടാത്തല്ല ഇവനെ കിട്ടാത്തതാ.
അങ്ങനെയൊക്കെ പറയും.
ആ
ആ കിട്ടാ
ലാസ്റ്റ് നമ്മൾ പ്രോഗ്രാമിന് പോകാത്തതിന് എന്തോ വിഷമൊക്കെ പറയുകയും ചെയ്ത്.
ആ
ആ വരാത്തതിന് ഞാൻ ചോദിച്ചു, നീ വേറെ പ്രോഗ്രാം എടുക്കുന്നോണ്ടല്ലേ എനിക്ക് വരാൻ പറ്റാത്ത.
ആ
അന്ന് നീ ചോദിച്ചിട്ടുണ്ടല്ലേ,
ആ എന്നെ കൂട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സങ്കടം.
സങ്കടം വരും.
കൂട്ടാത്തല്ല, ഇവനെന്റെ പ്രോഗ്രാം ഉള്ളതുകൊണ്ട് വരാണ്ടിരുന്നതാ.
ഇവനോടാ ഫസ്റ്റ് ചോദിക്കാ ഫ്രീ ഉണ്ടോന്ന്,
ആ
ആ ആ ആ അപ്പൊ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ
ഇവനില്ല പറയും.
ഓർമ്മ ഉണ്ടായിട്ടില്ല.
എന്ത് ചെയ്യാൻ? അതെ, ഒരുപാട് കമ്മിറ്റ്മെന്റ് പല സ്ഥലത്തായിട്ടില്ലേ നമുക്ക്. ഓ ചേച്ചി, നമ്മുടെ അടുത്തുനിന്ന് പോയൊരു മൊമെന്റ് ഞാനത് വീണ്ടും ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, പക്ഷെ അവിടെ നിന്നുള്ള നിങ്ങളുടെ ഒരു തിരിച്ചുവരവ് എങ്ങനെയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുകയാണ്. നമ്മുടെ അടുത്തുനിന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു വിട പറയലായിരുന്നു അത്. ഞാൻ ഇപ്പോഴും പല കമന്റിലും ആ ഒരു വാർത്ത നാട്ടിൽ വന്നപ്പോൾ അത് സത്യമാവരുതേ എന്ന് പറഞ്ഞ നാട്ടുകാരാണ് ഇവിടെ ഉള്ളത്. അത്രത്തോളം വേണ്ടപ്പെട്ടായിരുന്നു ഉപ്പച്ചിക്ക് എല്ലാവരും. നിങ്ങൾ ഉപ്പച്ചി ആ ഒരു പോയ സമയം അവിടെ നിന്ന് നിങ്ങളുടെ തിരിച്ചുവരവ് എങ്ങനെയായിരുന്നു?
ഞാൻ ശരിക്കും പാട്ട് പാടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറെ മാസങ്ങൾ ഞാൻ പാടിയിട്ടില്ല. ഞാൻ പാട്ട് നിർത്താണ് എന്ന് പറഞ്ഞ.
പാടിയിട്ടുണ്ടായിരുന്നില്ല, നിർത്തുന്നാന്ന് പറഞ്ഞിട്ട് ഇവള് കുറെ ഗ്യാപ്പ് ഇട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും പ്രൊഫഷനിൽ കുറെ ഗ്യാപ്പ് വന്നൊരു സമയമാണ്. ഏറ്റവും കൂടുതൽ ഇവളായിരുന്നു പാട്ട് നിർത്തുന്നാന്ന് പറഞ്ഞിട്ട്
അതുകൊണ്ട് എനിക്കൊന്ന് ഡാഡിക്ക് എൻ്റെ ഒരു ഈ ഒരു പ്രൊഫഷനിലുള്ള വളർച്ച അധികം കാണാൻ പറ്റിയിട്ടില്ല എന്ന് തോന്നുന്നു.
നിന്നിട്ടുണ്ട്. ആ
ഇവരുടെയാണ് പെർഫോമൻസ് കൂടുതൽ കാണാൻ പറ്റിയേക്കുന്നത്.
അതെ അതെ.
പക്ഷെ നിങ്ങൾ നാലുപേരും ഈ പാതയിലേക്ക് എത്തുന്ന ഒരു ഉറപ്പ് വാപ്പിക്കുണ്ടായിരുന്നില്ലേ?
അല്ല, നമ്മളെ ലാസ്റ്റ്
ചേച്ചീനെ പറ്റിയിട്ട് ഡാഡി പറയലുണ്ട്, നല്ല ഹൈപ്പിച്ച് പാടാൻ പറ്റുന്ന സിംഗറാണ്, നല്ല ഭാവിയുണ്ട് അവൾക്ക്.
ആ ഒരു ടൈമില് ഉപ്പച്ചിക്ക് പറയുമായിരുന്നു ഹൈപ്പിച്ച് നന്നായിട്ട് ആ പാടാനുള്ള ഒരു ഇതാണ്.
ഇവള്
നമ്മളിപ്പോഴും പറയും, നമ്മളെ ഇപ്പം ഉപ്പയും കൂടി ഉണ്ടെങ്കിൽ അത് വേറൊരു തരത്തിലേക്ക്
ആ
ഓ
നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അന്ന് ഇത്ര സോഷ്യൽ മീഡിയ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
തീർച്ചയായിട്ടും.
നമ്മൾ 5 പേര് നിൽക്കുമ്പം ഉപ്പയാകുമ്പോൾ ഉപ്പ കുറേ ഭക്തിഗാനം, നമ്മളൊന്നും ഇപ്പോഴും ഹിന്ദു ഭക്തിഗാനങ്ങളൊന്നും നമ്മളെപ്പോഴും പാടാനുള്ള ഒരു ടാലന്റ് നമുക്ക് ആ ഒരു അത് ധൈര്യം കുറവുണ്ട് ഇപ്പോഴും.
ആ ആ
അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ പ്രസന്റ് ചെയ്യണേ.
ഓ
ഇപ്പൊ ദാസേട്ടനൊക്കെ പാടിയ പാട്ട് ഉപ്പ പാടുമ്പോൾ ആ ദാസേട്ടൻ പാടി വെച്ച പോലെ തന്നെ ഉണ്ടാവും.
ആ ആ ആ ഒരു ശൈലിയിൽ തന്നെ നമുക്ക് കൊണ്ടുപോകും.
അത് ഉപ്പ ആ ഒരു ശൈലിയിൽ തന്നെ ഉപ്പാൻ്റെ നല്ല ഡെപ്ത് ഒക്കെ അല്ലേ.
ആ ആ
അപ്പോൾ <clears throat> ഉപ്പ ഇപ്പം കൂടി ഉണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ നമ്മൾ വേറൊരു തലത്തിൽ എന്തായാലും എത്തുന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
ഉറപ്പായിട്ടും ഒരു ഉഗ്രം ബ്രാൻഡായിട്ടെങ്കിലും ഉമ്മേനെ അവിടെ.
പിന്നെ നമുക്ക് വേറെ ഓപ്പോസിറ്റ് വേറെ ആരും ഇല്ലല്ലോ. ഇങ്ങനെ ഒരു ഫാമിലി ബാൻഡ് എന്ന് പറയാന് നമുക്ക് ഒരു കോമ്പറ്റീറ്റേഴ്സ് ആരും ഇല്ല.
ആ
ഇല്ല.
തീർച്ചയായിട്ടും. ഇപ്പൊ ഇവിടെ പറഞ്ഞതിന് ശേഷം പിന്നെ ഉമ്മയാണ് എല്ലാവരെയും ചേർത്ത് പിടിച്ച് കൂടെ തന്നെ നിന്നിട്ടുള്ളത്. ഇപ്പൊ തിരിച്ച് ഈ പാട്ടിലേക്ക് നിങ്ങൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഈ സപ്പോർട്ട് ഇതെല്ലാം ഉമ്മയുടെ ഭാഗത്തു നിന്ന് തന്നെയാണോ?
പിന്നെ ഇപ്പോഴും പറയും,
തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് നമുക്ക് രണ്ടുപേർക്കും.
ആ
കാരണം ഇവക്കൊരു മോളുണ്ട്, എനിക്കൊരു മോനുണ്ട്.
ഉം
നമ്മള് മിക്കവാറും ഇവിടെ ഉണ്ടാവാറില്ല.
ഉം
നമ്മളെ നോക്കുന്നതിനേക്കാളും എത്രയോ കൂടുതലായിട്ട് നമ്മളെ മക്കളെ നോക്കുന്നുണ്ട്.
അതെ.
നമുക്കൊന്നും ആലോചിക്കേണ്ടി വരുന്നില്ല ഉമ്മ ഉള്ളതുകൊണ്ട്.
ഉം
അപ്പൊ എല്ലാ കാര്യങ്ങളും നോക്കി ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പല ആൾക്കാരും പറയും നിങ്ങൾക്ക് എങ്ങനെയാ വരാൻ പറ്റുന്നെന്നുള്ളത്.
ഉം
അപ്പോ നമുക്ക് ഉമ്മ ഉള്ളതുകൊണ്ട് നമുക്കൊന്നും ടെൻഷൻ ആവേണ്ടി വരുന്നില്ല.
അല്ല, അല്ലെങ്കിൽ നമ്മളെവിടെയും മക്കളെ നമുക്ക് ക്യാരി ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ.
അന്നും ഇന്നും, അന്ന് ഉമ്മ ഇവർക്ക് വേണ്ടിയിട്ടാണ് ടൈം സ്പെൻഡ് ചെയ്തത്, ഇന്ന് ടൈം സ്പെൻഡ് ചെയ്തത് ഇവരുടെ
ആ
മക്കൾക്ക്
കുട്ടികൾക്ക് വേണ്ടിയിട്ട്.
ഇവരുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ജനറേഷൻ.
വേണ്ടിട്ടാ.
നമ്മളിലാണ് ഇയാൾക്ക് പ്രതീക്ഷ.
അതെ. ഇവിടെ വീട്ടിലേക്കൊക്കെ വരാറുണ്ടായിരുന്നു ഉപ്പാൻ അന്വേഷിച്ചിട്ട് ആൾക്കാർ ഈ ആരാധകരൊക്കെ ആ
ഓ പിന്നെ
കൊറേ പേര് വരും.
ടൈമിലൊക്കെ?
അതെ, ഈ വീട്ടിന്റെ മുന്നിലേ പോകുമ്പോഴേ അധികം ആൾക്കാരും
പിന്നെ
ആ
വന്ന് ഡാഡിന്റെ കൂടെ ഫോട്ടോ എടുക്കും, ഡാഡിനെ കാണാനായിട്ട് വരും.
ആ ആ
കുറേ പേര് ആ സമയത്ത് വരാറുണ്ട്.
ശരിക്കും ഒരുപാട് ആൾക്കാർ ഇപ്പോഴും പറയുന്ന സിനിമയിലേക്ക് ഒരുപാട് സാധ്യതയുള്ള ഒരു കലാകാരനാണ്. ഒരുപാട്.
ഭയങ്കര മടിയായിരുന്നു മൂപ്പർക്ക്.
ആ
മടിയാ.
എന്നുവെച്ചാല് ഭയങ്കര ഫാമിലി മാനാണ്.
ആ
അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ വീട്ടിൽ നിൽക്കുമ്പോൾ വീട്ടില് ഒന്നത് ഭാര്യനെ മിസ് ചെയ്യുന്നുണ്ടാവും, ചിലപ്പോൾ ഭാര്യയായിട്ടുള്ള
എവിടെയായിരുന്നു ഇവിടെ നാണമൊക്കെ ഇവിടെ.
ഡാഡി ഫുൾ ടൈം വീട്ടിൽ തന്നെയാ.
ആ
അങ്ങനെ
വീട്ടിലാണ് ഒരു പക്ക
ആ
കുറെ ഫ്രണ്ട്സിന്റെ കൂടെ
ഫ്രണ്ട്സ് ഒന്നും ഇല്ല,
ഫാമിലി മാനാണ്.
കറക്കമൊന്നും.
ആ ആ
ഫ്രണ്ട്സ് അങ്ങനത്തെ കറക്കമൊന്നുമില്ല.
പക്ക
ഓ ഒരുപാട് സുഹൃബന്ധങ്ങളെ കീപ്പ് ഇങ്ങനെ കൊണ്ടുവരുന്ന.
ഫുൾ ടൈം ഡാഡി വീട്ടിലുണ്ടാവും.
ഉള്ള
ഉണ്ട്.
ആ ഓ
സുഹൃത്തുക്കളെ നല്ല രീതിയിൽ എപ്പോഴും കീപ്പ് ഓൺ ചെയ്ത് പോകുന്നു.
ഡാഡിനെ കാണാൻ ഇങ്ങോട്ടേക്ക് വരും എല്ലാരും.
ആ,
ആ ആ
അതുകൊണ്ട് ഡാഡിക്ക് എവിടെയും അങ്ങോട്ടേക്ക് പോകേണ്ടി വരില്ല.
വരില്ലേ എല്ലാവരും ഇവിടെ ഇങ്ങോട്ട്.
ആ ഇങ്ങോട്ടേക്ക്
ആ
ഒരു വൈകുന്നേരം ആകുമ്പത്തേക്ക് ഡാഡിന്റെ
ഓരോ
ആ ആ ആ
ഫാൻസ്, കുറച്ച് ഫാൻസേ ഉള്ളൂ, അവരെത്തും ഇവിടെ.
എല്ലാരും ഗിറ്റാറൊക്കെ കുറെ ടോക്ക്
എന്റെ പാട്ടൊക്കെ പാടി.
വന്ന് പാട്ടൊക്കെ
ചെയ്യും, പാട്.
ആ,
പാടിയിരിക്കും വീട്ടില്.
നമ്മൾ ഡോക്ടർ
ആ ഡോക്ടർ
ആ
ഡോക്ടർ ഉണ്ട്.
ഉണ്ട്, ഫാമിലി ഡോക്ടർ ഹരികുമാർ.
ഡോക്ടർ ഉണ്ട് അറിയാം.
ആ
ഒരു കലയെ സ്നേഹിച്ചൊരു കലാകാരൻ എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും നമ്മുടെ ഉപ്പാനെ തന്നെ എപ്പോഴും എടുത്ത് പറയാൻ പറ്റുക.
പറയാം നമ്മുടെ മുമ്പിൽ തന്നെയുള്ള.
ഫുൾ ടൈം മ്യൂസിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോനെ ഫുൾ ടൈം
അല്ല, അതുമല്ല,
ആ ആ
അതന്നെ,
പണ്ടേയോട് എനിക്ക് മരിക്കുമ്പോൾ പാടിയിട്ട് തന്നെ മരിക്കണമെന്നാണ്. പക്ഷെ അന്ന് മരിക്കുന്ന സമയം കുറേ ഒരു ഫ്രണ്ട് വിളിച്ചപ്പോൾ കുറേ പാട്ട് പാടി, 2-3 മണിക്കൂർ
അങ്ങനെ പറയും.
ഓ
അത് ഡാഡി മരിച്ച് കഴിഞ്ഞ ശേഷം കുറേ ഫ്രണ്ട്സ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
പാട്ട് പാടിയിട്ടുണ്ട്.
ആ
അപ്പോൾ മരിക്കുന്ന 3-4 ദിവസം മുന്നേ ഡാഡി എല്ലാരും വിളിച്ച് അങ്ങോട്ട്
എല്ലാവരും വിളിച്ച് പറയുന്നത്,
എല്ലാവരും ഫോൺ വിളിച്ചിട്ടുണ്ട്,
കുറേ നേരം പാട്ട്
അത്
അങ്ങോട്ട് വിളിച്ച്
പാടി
ഫോൺ കോണ്ടാക്ട്സിൽ എല്ലാവരും
ആ
എല്ലാവരും എടുത്ത്
എല്ലാവരും വിളിച്ചു, എല്ലാവരും വിളിച്ചു.
വിളിച്ചെന്നുള്ളതാണ്.
വിളിച്ച് സംസാരിച്ച് പാട്ടൊക്കെ പാടി.
ആ
പാടി.
അങ്ങനെ കാണുന്ന എല്ലാവരും നമ്മളോട് പറയൂ, ഡാഡി മരിക്കുന്നതിന് മുന്നേ 2 ദിവസം മുന്നേ നമ്മളോട് കുറേ സംസാരിച്ചു, ഇതുവരെ ഇല്ലാത്ത സംസാരിക്കലായിരുന്നു, ഇതുവരെ ഇല്ലാത്ത പറ്റുന്നില്ല.
അതുകൊണ്ട് ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ആ ആ ഓ
എനിക്ക് ഇതിലൊരു കാര്യം പറയണ്ടേ, ചിലപ്പോൾ നമ്മളെ പുതിയ വ്യൂവേഴ്സ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവരെ നമ്മളെല്ലാവരും ഡാഡി എന്നാണ് വിളിക്കാറ്. ചിലപ്പോൾ വീഡിയോയിൽ കാണുന്ന എന്തിനാണ് നിങ്ങൾ ഉപ്പാനെ, ഞാൻ അധികം ഉപ്പാന്ന് വിളിക്കും.
ഞാൻ കമന്റിൽ കണ്ടായിരുന്നു കേട്ടോ അത്.
ആ,
അത് എനിക്ക് എടുത്തൊന്ന് പറയാനുള്ളത്, നമ്മൾ ഡാഡിന്ന് വിളിച്ച്, ഡാഡിന്റെ നിർബന്ധമായിരുന്നു ഡാഡിന്ന് വിളിക്കണമെന്ന്. അപ്പൊ നമ്മൾ അങ്ങനെയാണ്
ആ ആ ആ
ഡാഡിക്ക് ഇഷ്ടമായിരുന്നു അങ്ങനെ കേൾക്കാൻ.
ചെറുത് മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുക.
ആ
അപ്പൊ ചില ആൾക്കാർ അത് ഇപ്പൊ ഒരു അവസരം കിട്ടിയോണ്ട് പറയുന്നതാണ്, ഇവർക്ക് ഒരിക്കലും അത് മാറ്റാം, ഞാൻ മാറ്റുക നമുക്ക് ഓഡിയൻസിന്
ആ
ഇപ്പൊ എനിക്ക് നമ്മളങ്ങനെ
എനിക്ക് മാറ്റാൻ പറ്റാറില്ല.
ആ ഇത് നമ്മൾ വാപ്പയായിട്ടുള്ള
വരും.
I mean
ആ,
കമ്മിറ്റ്മെന്റ് അല്ലേ, നമ്മുടെ ഡാഡിയായിട്ടുള്ള കമ്മിറ്റ്മെന്റ് അല്ലേ.
ആക്ച്വലി ഓഡിയൻസിന് അപ്പോൾ അങ്ങനെ ഒരു സംഭവം എനിക്ക്, നമ്മൾ ഓരോരോ ആൾക്കാർ ചിന്ത വേറെ ആയിരിക്കുമല്ലോ.
ആ
അപ്പോൾ ഒരിക്കലും അത് റോങ് ആയിട്ട് എടുക്കരുത്. നമ്മൾ ഉപ്പാനെ മനസ്സിൽ ഉപ്പാന്ന് വിചാരിച്ചിട്ട് എന്നെ ഡാഡിന്ന് വിളിക്കുന്നത്.
അതെ,
ആ ഉപ്പക്ക് ഇഷ്ടമായിരുന്നു അത് ഡാഡി എന്ന് വിളിക്കുന്നത് കേൾക്കാം.
നമ്മൾ അങ്ങനെയാണല്ലോ വർഷങ്ങളോളം വിളിച്ചിട്ട് നമ്മളെ വായിലതല്ലേ വരുള്ളൂ, ഡാഡീന്നേ വരുള്ളൂ.
അതാണ്.
അതെ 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 അതെ.
പെട്ടെന്ന്
സലീൽ എപ്പോഴും പറയും നിങ്ങൾ ഇന്റർവ്യൂ ചെയ്യുന്നേരം ഡാഡിന്ന് പറയരുത് ഉപ്പാന്ന് പറയരുത്.
ഉപ്പാന്ന് പറയണം, പക്ഷെ അങ്ങനെ വരില്ല.
പക്ഷെ നമുക്ക് വരുന്നില്ല.
ഓ
ഇപ്പൊ ഈ ഉമ്മാന ഉമ്മാന്നല്ല വിളിക്കും, നമ്മൾ ഇയ്യാന്നാ വിളിക്കാം.
ഇയ്യാന്നാ വിളിക്കുക.
ഇയാ വിളിക്കാം.
ആ അപ്പൊ നമുക്ക് ഇയ്യാന്നേ വരുള്ളൂ, അല്ലാണ്ട് നമ്മൾ ഉമ്മ ഉമ്മാന്ന് വിളിക്കുമ്പോ നമുക്ക് വേറെ ആരെയോ പോലെ തോന്നാന്.
ആ ആ അതെ, നമ്മള്
അപ്പൊ അതൊന്ന് ഒന്ന് നോട്ട് ചെയ്ത് ഇവരെപ്പോഴും ഇനി അതേ പറയും.
അതെ തീർച്ചയായിട്ടും. കാരണം ഞാൻ കമന്റിൽ ശ്രദ്ധിച്ചായിരുന്നു, നിങ്ങൾ എന്തിനാ ഡാഡി എന്ന് വിളിക്കുന്നത്,
ആ
അതെ അതെ അതെ
നിങ്ങൾ പുതുതലമുറയിലേക്ക് പോവാതെ വീണ്ടും അങ്ങനെ തന്നെ വിളിക്കും, ഉപ്പാന്ന് വിളിക്കും എന്നൊക്കെ പറയുന്നത് കേട്ടായിരുന്നു.
അതെ അതെ. ഉപ്പാന്ന് വിളിക്കുമ്പോഴാണ് സുഖം അവർക്ക്. ചിലപ്പോ ഉപ്പാന്ന് വിളിക്കുമ്പോഴായിരിക്കും അവർക്കുള്ളത്.
അതെ,
ആ
നമുക്ക് ഡാഡിന്ന് വിളിക്കുമ്പോ
ചില ആൾക്കാരൊക്കെ ഞാൻ മക്കളൊക്കെ ഉപ്പാനെ പേരൊക്കെ വിളിച്ചിട്ട്, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ കാണുന്നത് പേര് വിളിക്കും, രസമായിട്ട് പേരൊക്കെ വിളിക്കുന്ന ആളുണ്ട്.
ആ ആ ഓ
അത് അവര് ചെറുതിലേ അവരിങ്ങനെ വിളിച്ച് ശീലിക്കുന്നതായിരിക്കും. അപ്പം പക്ഷെ ഇപ്പോഴത്തെ ആൾക്കാർ കേൾക്കുമ്പോൾ ഇതെന്താ ഉപ്പാനെന്തോ പേര് വിളിക്കുന്ന ചോദിക്കും.
പേര് വിളിക്കുന്നത് കാലം നമ്മുടെ ഇഷ്ടം, നമ്മളും അത്
ആ അതെ,
പിന്നെ
നമ്മുടെ പിതാവുമായിട്ടുള്ള ഒരു കണക്ഷൻ.
ഞാൻ എന്റെ മോനോട് പറയലുണ്ട് എന്നെ ചേച്ചീന്ന് വിളിച്ചോന്ന്.
ആ
ആ
നമുക്ക് കേൾക്കാൻ അത് ഇഷ്ടമാണ്.
ആ ആ എന്നിട്ട് വിളിക്കാറുണ്ടോ?
ഇല്ല,
ഇല്ല.
ഉമ്മാന്നാ
ഉമ്മാന്ന് വിളിക്കാം.
മൈൻഡ് കൂടി ചെയ്യണല്ലോ, ടാബ് ഞാനെന്തിന്.
എന്നിട്ട് ഞാന് ഇവന്റെ മക്കളെ കൊണ്ട് ചേച്ചി ഉമ്മാന്ന് വിളിപ്പിക്കും.
ആ ആഹാ, അത് അവിടെ തീർത്ത്.
ചേച്ചിമ്മ.
ഓക്കെ ഓക്കെ. ഡാഡി നിങ്ങളെ കൊണ്ട് സ്റ്റുഡിയോയിലും ഇതൊക്കെ പാട്ട് പാടിച്ചു തുടങ്ങി. ഫസ്റ്റ് ആരാ പാടി തുടങ്ങിയത്?
ഞാന്
സജില അല്ല, സലീജല്ല
അവിടെ നിന്നാണ്.
അല്ല അല്ല, സ്റ്റുഡിയോയില് ഞാനായിരുന്നു.
സ്റ്റുഡിയോയിൽ നമ്മൾ രണ്ടാളും ഒരുമിച്ചിട്ട് വിളിച്ചില്ലല്ലോ.
സ്റ്റേജില്
ഞാൻ ഹംദുര ചെയ്ത് തുടങ്ങിയിട്ട് ഓർമ്മയില്ലേ? ആ
ഫസ്റ്റത്തെ കാസറ്റില് എന്നെ കൊണ്ടൊരു പാട്ട് പാടിപ്പിച്ച് ഇവനെ കൊണ്ട് എന്നെ കൊണ്ട് പാടിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയതല്ലല്ലോ.
ആ അല്ലല്ലല്ല,
അല്ല, ഞാൻ ജസ്റ്റ് ട്രാക്ക് മാത്രം പാടിയതാ. വേറൊരു സിംഗറായിരുന്നു.
അന്ന് നോക്കട്ടെ. ആ അല്ല,
ഓ
അപ്പൊ ഒരു റഹനത്തല്ല, അജിതേച്ചി ഡാഡീൻ്റെ ഒരു എപ്പോഴും പാടുന്നൊരു സിംഗറുണ്ട്.
റാണത്തന്നെ കൊണ്ടായിട്ടും പാടിപ്പിച്ചു അജിത് ചേച്ചി. ആ
അപ്പം അവർക്കൊന്ന് പാടി പഠിക്കാൻ വേണ്ടി നമ്മൾ ട്രാക്ക് പാടിയിടുമല്ലോ അവിടെ.
ആ ആ ആ
അങ്ങനെ മാത്രം പാടിയിട്ടത്. അപ്പൊ പാടിയപ്പോൾ കുഞ്ഞു വോയിസാണ് അതിന് ആപ്റ്റം തോന്നി, അതിൻ്റെ പ്രൊഡ്യൂസർക്കും ഇഷ്ടമായി.
ആ ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് അത് ഓക്കെ ആക്കിയത്. അങ്ങനെ ഞാനും ഇവനും കൂടിയിട്ട് ഫസ്റ്റ് ഒരു കാസറ്റിൽ പാടി.
ഈ ഇപ്പത്തെ തലമുറയ്ക്ക് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല. അന്ന് കാസറ്റുകളാണല്ലോ റിലീസ് ചെയ്യുക, നമ്മൾ
അതെ അതെ അതെ.
അതെ അതെ.
വെയിറ്റ് ചെയ്തിരിക്കും ഇപ്പൊ എല്ലാ ഓരോ കാസറ്റ് വരുന്നതിനൊക്കെ. ഫസ്റ്റ് നമ്മൾ പാടി ഇറങ്ങുന്ന കാസറ്റ്, അതായത് ഇന്ന് റിലീസ് ആവുകയാണെങ്കിൽ അന്നത്തെ ദിവസം ആളുകൾ കേട്ടവരൊക്കെ വിളിക്കുകയും നമുക്ക് അഭിപ്രായങ്ങളൊക്കെ, ആ ഒരു ഇതെങ്ങനെയായിരുന്നു? ആ ഒരു മൊമെന്റ് ഒന്ന് പറയാമോ?
അത് ഈ ഞാൻ പാടിയ പാട്ട് ഹിറ്റാവുന്നെന്ന് വിചാരിച്ചിട്ട് പാടിയതല്ല.
ആ
പക്ഷെ പെട്ടെന്ന് എന്ന് പറഞ്ഞില്ല, ഒരു ഫോൺ വിളി പാട്ടിലേക്ക് മാറി, കത്ത് പാട്ടിൽ നിന്ന് ഫോൺ വിളി പാട്ടിലേക്ക് മാറിയപ്പോൾ അതെല്ലാവരും പെട്ടെന്ന് ഏറ്റെടുത്ത് ഭയങ്കര സൂപ്പർ ഹിറ്റായിരുന്നു.
ആ
അപ്പം വിചാരിക്കാത്തൊരു ആ ഒരു പ്രായത്തിൽ ഞാൻ 8 വയസ്സിലാണ് പാടിയത്. അപ്പം ആ സമയത്ത് കിട്ടുന്നൊരു സന്തോഷവും ഒരു എൻ്റെ ഓർമ്മയിൽ എനിക്ക് ഭയങ്കര എന്തോ ഒരു നിധി കിട്ടിയ പോലെയായിരുന്നു.
തീർച്ചയായിട്ടും.
നിധി തന്നെയായിരുന്നു എൻ്റെ പ്രൊഫഷനിലൊരു മാറ്റം വരുത്തിച്ചൊരു പാട്ട് തന്നെയായിരുന്നു.
ആ ആ ആ അന്ന് ആ ടൈമിൽ നിങ്ങളൊക്കെ ഓട്ടോറിക്ഷയിലൊക്കെ യാത്ര ചെയ്യുന്നവരല്ലേ?
പിന്നെ ഇപ്പോഴും ഓട്ടോറിക്ഷ
നമ്മൾ പോകുമ്പോൾ നമ്മൾ പാടിയ പാട്ടൊക്കെ ഏതെങ്കിലും വണ്ടിയിലിട്ട് കേട്ടിട്ടുണ്ടോ?
നമ്മളിപ്പോ ഫുഡൊക്കെ കഴിക്കാൻ പോകുന്നേരം നമ്മുടെ പാട്ടൊക്കെ ഇടാറുണ്ട്.
ആ
അവിടെ ആ എനിക്ക് എന്റെ പാട്ടെന്തിനും കേൾക്കുമ്പോ എന്തോ
അപ്പൊ ഭയങ്കര നാണം വരും.
അതിലെ ഇവര് നമ്മള് യൂത്ത് ഹോസ്റ്റലിൽ നമ്മളെ പേപ്പറിൽ കട്ടിങ്സ് വരില്ല ഫസ്റ്റ് പ്രൈസ്.
ആ
അതിപ്പോ നമ്മള് ചില വീട്ടിലെ കല്യാണത്തെ വിട്ടു പോയ പേപ്പറാണല്ലോ വെക്കുക.
ആ
അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കുമ്പോണ്ടാവും നമ്മുടെ ഫോട്ടോ
നമ്മള് ഫോട്ടോ
ഇല ഇടുമ്പോ.
ആ കിട്ടിയിട്ടുണ്ട്.
ആ അപ്പൊ അങ്ങനെയൊക്കെ കുറെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എനിക്ക് ഇവരുടെ ഒക്കെ ഉണ്ടായാല്.
ഓ
നമ്മള് പണ്ട് ഓട്ടോയിൽ പോലും കുറവാ, ബസ്സിലായിരുന്നു.
ആ ബസ്സില്ലേ ബസ്സില്ലേ.
ബസ്സിൽ തന്നെയായിരുന്നു അധികം.
ഓട്ടോ എക്സ്പെൻസീവ് ആയിരുന്നു.
ആ അന്ന് ശരി ശരി, പക്ഷെ നമ്മൾ എവിടെയെങ്കിലൊക്കെ നിൽക്കുമ്പോൾ ഈ പാട്ട് ഇപ്പൊ നമ്മള് എന്താ പറയാ, ഞാനൊരു സിംഗറെ, ഡിവോഷണൽ പാട്ട് മാത്രം പാടുന്ന ഒരു സിംഗറുണ്ട്.
ആ ആ
അവരുടെ ഒരു ഇന്റർവ്യൂവിൽ അവർ പറയാ, ചോറ്റാനിക്കര അമ്പലത്തിലേക്ക് ഞാൻ പോകുമ്പോൾ എൻ്റെ പാട്ടാണ് അപ്പുറം ഇപ്പുറം കേൾക്കുക. നമ്മൾ വേറെ എന്തെങ്കിലും മേടിക്കുമ്പോൾ അവിടുത്തെ ആൾക്കാർ വിളിക്കുന്നത് നല്ല പാട്ടാ, വേണമെങ്കിൽ മേടിച്ചോളാൻ പറയുന്നു. അവർക്കറിയില്ല ഇവരെ പാടിയെന്ന്.
ഇത് പറഞ്ഞപ്പോഴേ ഒരു കാര്യം, ഇപ്പോൾ കണ്ണൂർ സലീം എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും കൂടുതലും മാപ്പിളപ്പാട്ട് സിംഗർ എന്നുള്ള രീതിയിലായിരിക്കും അറിയുന്നുണ്ടാവാം.
ആ
പണ്ട് ഇപ്പോഴുണ്ടോന്ന് അറിയില്ല, പണ്ട് എല്ലാ റേഡിയോയിലും കണ്ണൂർ സ്റ്റേഷനിൽ ഇപ്പോൾ ഉപ്പാൻ്റെ രാവിലെ ഭക്തിഗാനം ഉപ്പാൻ്റെത് ഉണ്ടാവാറ്.
ആ
പിന്നെ കണ്ണൂരിലെല്ലാ മുത്തപ്പൻ അമ്പലങ്ങളിലും ഉപ്പാൻ്റെ പാട്ടുകൾ വെച്ചിട്ടാണ് അല്ല ഈ പണ്ട് ഒരു ഉപ്പാൻ്റെ സീരീസ് ഉണ്ട് മുത്തപ്പൻ ഗാനങ്ങൾ എന്ന് പറഞ്ഞിട്ട്.
ആ ഓ
അത് ഭയങ്കര സംഭവമായിരുന്നു. ഉപ്പാൻ്റെ ആ സീരീസ് ഒക്കെ ഡിവോഷണൽ സോങ്സ് ഉപ്പ ഭയങ്കരമായിരുന്നു.
കുറെ ഡിവോഷണൽ സോങ് പാടിയിട്ടില്ലേ?
ഓ, ആ പാട്ട് നിങ്ങൾക്ക് ഓർമ്മയിലുണ്ടോ നിങ്ങളുടെ?
അത് ചോദിക്കല്ലേ,
ഇല്ലല്ലേ? ചേടാ, അത് പാടിപ്പിക്കാറുണ്ട്.
അല്ല അത് ഉപ്പാൻ്റേതായിട്ടുള്ള രീതിയിൽ ഒരു സംഭവം അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്.
ആ
അത് ചിലപ്പോ എനിക്ക്
പക്ഷെ അത് ഒന്നോ രണ്ടോ കാസറ്റ് മാത്രമല്ല, കുറേ
അല്ല, ഒരുപാട്
കുറെ ഉണ്ട്.
അധികം പാട്ടുകളുണ്ട്.
ആ ഹാ ഹാ ഹാ.
അപ്പോ
ഡാഡി ചുമരിലുണ്ടാവും ഇങ്ങനെ കാസറ്റിന്റെ അത് ബോക്സ് ഉണ്ടല്ലോ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും.
നമ്മുടെ കയ്യിൽ അതിന്റെ കളക്ഷൻ ഇപ്പൊ ഉണ്ടോ?
ഉണ്ട് കാസറ്റുകളൊക്കെ ഉണ്ട്.
അന്നത്തെ കാസറ്റുകളൊക്കെ ഉണ്ടല്ലേ? ഈ ഇപ്പൊ ചെയ്തു വെച്ചേക്കുന്ന പാട്ടുകൾ നമ്മൾ എടുത്തിട്ടൊന്ന് രണ്ടാമത് പാടാൻ നേരത്ത് നമുക്കൊരു ടെൻഷൻ ഉണ്ടാവുമോ? അദ്ദേഹം ഏത് ലെവലിലാണ് അത് ചെയ്തു വെച്ചേക്കണമെന്ന് നമുക്കറിയാം, അതിന്റെ വാല്യൂ അറിയാം.
പിന്നെ
അപ്പൊ അത് ഉണ്ടാവാറുണ്ടോ നിങ്ങൾ ആ പാട്ട് എവിടെയെങ്കിലൊക്കെ പാടുമ്പോ?
ടെൻഷൻ ഉണ്ടാവാറില്ല, സന്തോഷം
ടെൻഷനില്ല.
ആ
മാത്രമേ ഉള്ളൂ.
അതെ,
കാരണം ഡാഡിക്ക് നിർബന്ധമല്ല, സന്തോഷമായിരുന്നു. നമ്മളെല്ലാവരും സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോൾ ഫസ്റ്റ് പാട്ട് ഡാഡിന്റെ പാടണം എന്നുള്ളത്.
ആ ഹാ ഹാ
അപ്പൊ ഇപ്പോഴും നമ്മളത് ഫോളോ ചെയ്യാറുണ്ട്. അപ്പോൾ ടെൻഷൻ ഒന്നും ഉണ്ടാവില്ല.
ഓ ആ, എന്തായാലും നമ്മൾ സന്തോഷത്തോടു കൂടി തന്നെയാണ്.
അതെ അതെ അതെ.
എന്തായാലും ഉപ്പ ചെയ്തു വെച്ചതിന് മേലെ നമുക്ക് എന്തായാലും ചെയ്തു വെക്കാൻ പറ്റില്ല.
പറ്റില്ല.
ഡാഡിക്ക് എങ്ങനെയാ നമ്മള് പാടേണ്ടത് എന്നുള്ള ഒരു ഐഡിയ നമുക്കുണ്ട്.
അത്
ആ
മീൻസ് പണ്ട് മുതലേ നമ്മൾ ട്രെയിൻ ചെയ്ത് ഇഷ്ടപ്പെടാന്നുള്ളത്.
എങ്ങനെ പാടിയാലാണ് ഡാഡി ഇഷ്ടപ്പെടാ എന്നൊക്കെ നമുക്കറിയാം. പിന്നെ നമുക്ക് ചെറിയൊരു ടെൻഷനല്ല, നമുക്കൊരു ഇത് ആങ്സൈറ്റി. നമ്മൾ ഈ കവേർ സോങ്സ് ഒക്കെ ചെയ്യുമ്പോൾ ഡാഡി അങ്ങനെ ചെയ്തു വെച്ച ഹിറ്റ് സോങ്സ് ഒക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ നമ്മളുടേതായ ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ പുറത്തിറക്കുമ്പം ഇങ്ങനെയാണ് ആൾക്കാർ സ്വീകരിക്കുക എന്നുള്ള ആ ഒരു ഇതേ ഉള്ളൂ.
എടുത്തിട്ട് നമ്മൾ ഓ ആ ഓക്കെ ഓക്കെ.
നമ്മൾ എങ്ങനെയായിരിക്കും എന്നുള്ളൊരു എക്സൈറ്റ്മെന്റ്.
അപ്പൊ എന്തായാലും നല്ല അടിപൊളിയായിട്ട് ഇപ്പൊ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ വളരെ സന്തോഷം. നമുക്ക് ഇപ്പോൾ എന്തായാലും കേരളത്തിലെ എല്ലാ സൈഡിലും നിങ്ങളുടെ പ്രോഗ്രാമുകൾ ഇങ്ങനെ ഇങ്ങനെ എല്ലാ സീസണിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
അതെ അതെ, നമ്മളൊരു ആഗ്രഹം കൂടിയുണ്ട്.
ആ
നമുക്ക് കൂടുതലും വടക്ക് സൈഡിൽ നമുക്ക് കുറേ പ്രോഗ്രാംസ് ഇട്ടാറുണ്ട്.
ആ ആ ഏരിയയിലേക്ക് എറണാകുളം അങ്ങോട്ട്.
നമുക്ക് ആ ഏരിയയിലൊക്കെ ട്രിവാൻഡ്രം അതിലൊക്കെ നിങ്ങൾ എന്തായാലും വിളിക്കാം. നമ്മളെല്ലാം എന്ന് വെച്ചാൽ ഉപ്പുള്ള സമയത്ത് ആ സൈഡിലൊക്കെ ട്രിവാൻഡ്രമൊക്കെ എത്രയോ ഷോസ് ചെയ്യാറുണ്ട്. ഞാൻ പറഞ്ഞില്ല, ആ സമയത്ത് ഉപ്പാൻ്റെ ഭക്തിഗാനങ്ങളും അത് ആ ഉപ്പ് ഉണ്ടാക്കി വെച്ച കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ആ ഓ
പക്ഷെ അതുകൂടാതെ ഉപ്പ നമ്മളെ എല്ലാ പാട്ടുകളും പാടാൻ പഠിപ്പിച്ച ഒരു വ്യക്തിയും കൂടിയാണ്.
ആ
ഹിന്ദി ഹിന്ദി പോലെ തന്നെ പാടാറുണ്ട്.
ആ
അത് കമന്റിൽ ചിലപ്പോൾ നെഗറ്റീവ്സ് വരാം, പക്ഷെ എനിക്കിപ്പോഴും ഭയങ്കര കോൺഫിഡൻറ്റ്. ഇവരൊക്കെ ഹിന്ദിയൊക്കെ പാടുമ്പം അത്രയും നല്ല രീതിയിലാണ്. ഞാൻ എപ്പോഴും ഭയങ്കര അഭിമാനത്തോടെ സ്റ്റേജിൽ പറയാറ്, ഇവർ ഹിന്ദി പാടുമ്പോൾ ഹിന്ദി എന്നുള്ള നല്ല രീതിയിൽ പാടുകയും ചെയ്യും.
ആ ആ ആ
പിന്നെ മലയാളം ആണെങ്കിലും പാടുന്ന പാട്ടുകൾ നല്ല വ്യക്തമായി നല്ല ക്ലിയർ ആയിട്ട് പാടാറുണ്ട്.
ഓ
അപ്പം നമ്മൾ ആ സൈഡിലേക്കൊക്കെ വിളിക്കുക. പിന്നെ നമുക്ക് നമ്മൾ അറബ് കൺട്രിയിലൊക്കെ എല്ലായിടത്തും പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
ആ
നമുക്കും പുറത്തേക്കെല്ലാം ഒന്നൊരു എക്സ്പാൻഡ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അപ്പൊ നിങ്ങളൊക്കെ എല്ലാം നമ്മളെ ട്രസ്റ്റ് ചെയ്ത് വിളിച്ചോ, നമ്മളെ അടിപൊളിയാക്കി തരും പ്രോഗ്രാംസ് ഒക്കെ.
ഓക്കെ. ഓ കമോൺ, സെറ്റായിരിക്കും. ഇത് കാണുമ്പോ തന്നെ മനസ്സിലാവും എല്ലാവർക്കും. ഇത് അറിയാം, ഇത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങളുടെ സ്കൂൾ ഏതാന്ന് നോക്കിയാൽ മതി, നമ്മുടെ സലീം ഖാന്റെ. ഇതില് ഭാഷകൾ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഭാഷകൾ അറിയാവുന്ന ആരാ സംസാരിക്കാൻ?
ശരിക്കും പറഞ്ഞാൽ നമുക്ക്
ലാംഗ്വേജ് അറിയാവുന്നവർക്കൊക്കെ ആർക്കാ?
അത് മാത്രം ചോദിക്കാം. നമ്മളെല്ലാ ഭാഷകളും പാടാറുണ്ട്.
ആ
അറബി, ഇപ്പോ തെലുങ്ക് പാടാറുണ്ട്, തമിഴ്, തെലുങ്ക് ഞാൻ പാടാറുണ്ട്.
ആ തെലുങ്ക് ആരാ പാടാറ്? ആ ഏതാ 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 പാടിയിട്ടില്ല?
പെട്ടെന്ന് നോക്കുമ്പോ കിട്ടുന്നില്ലല്ലോ.
ചേടാ
അല്ല, നീ ഒരളി കെട്ടുന്ന കുറെ ഞാൻ കുറെ ആ ഹൈദരാബാദിലൊക്കെ കുറെ ഷോസ് ചെയ്യാറുണ്ട്.
പാടാറുണ്ട്. ഓ ഓ ഓ അപ്പൊ അവിടേക്ക് പോകുമ്പോൾ നമുക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള
അപ്പൊ അവര് കുറെ റിക്വസ്റ്റ് ചെയ്യും തെലുങ്ക് സംസാരിക്കാൻ. കുറച്ചൊക്കെ ഇംഗ്ലീഷ് അറിയാം. ഇംഗ്ലീഷ് മീൻസ് കുറച്ച് ഇന്ററാക്ട് ചെയ്യേണ്ട ചെറിയ കാര്യങ്ങൾ.
ആ ആ ആ ആ
പിന്നെ പാട്ടുകളോടാണല്ലോ നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്നത്. അപ്പൊ അവർ റിക്വസ്റ്റ് ചെയ്യുന്ന പാട്ടുകൾ നമ്മൾ പാടുമ്പോൾ അവർ നല്ല റെസ്പോൺസ് ആയിരിക്കും.
ഓക്കെ ഓക്കെ. ആ പാടുന്നു. ഹിന്ദി ഇങ്ങനെയൊക്കെ നന്നായിട്ട് സംസാരിക്കാൻ അറിയുന്ന ആരാ?
ഇവ കുറച്ച് ഹിന്ദി അറിയാം.
ഹിന്ദി സംസാരിക്കും,
ഹിന്ദി അറിയാം. ഓക്കെ. അറബി അറിയുന്ന ആരാ?
അറബി സംസാരിക്കൂല.
كيف حالك؟
ആ അയവ അയവ.
അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.
الحمد لله.
അതാണ് നമ്മൾ അറബി ആയാലും ബാക്കിയുള്ള ലാംഗ്വേജ് ഒക്കെ ആണെങ്കിലും എല്ലാം പാടാറുണ്ട്.
ആ
പക്ഷെ നമ്മൾ സംസാരം നമുക്ക് കുറച്ച് നമുക്ക് ഇംഗ്ലീഷിൽ നോളജ് ഭയങ്കര കുറവാണ്.
ആ
അപ്പൊ അതിൻ്റെതായിട്ടുള്ള കുറവുകൾ നമുക്ക് നല്ല രീതിയിൽ എഫക്ട് ചെയ്യാറുണ്ട്.
പക്ഷെ നിങ്ങളൊരു പാട്ടിലത് പിടിക്കണ്ടല്ലോ, എന്ത്
പക്ഷെ അതെന്നാലും നമ്മളത് മാക്സിമം പിടിക്കാറുണ്ട് എവിടെയായാലും എങ്ങനെയായാലും.
അത്രേ ഉള്ളൂ. എന്തായാലും പിന്നെ അല്ല, നമുക്കേ ഇനിയിപ്പോ ഒരൊറ്റ കാര്യം കൂടി ഇതിൽ മിസ്സായിപ്പോയത് ഒരു അറബി പാട്ടാണ്. ഒരു അറബി സോങ് കൂടി നമുക്കൊന്ന്.
സ്റ്റാർട്ട്.
حبيبي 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 يا نور العين الساكن خيالي، عاشق بغير سنين ولا غيرك ببالي. حبيبي يا نور العين الساكن خيالي، عاشق بخالي سنين ولا غيرك ببالي. حبيبي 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 يا نور العين، حبيبي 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 يا نور العين، حبيبي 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 يا نور العين، حبيبي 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 يا نور العين الساكن خيالي.
ഓ, അറബി അറിയില്ലെങ്കിൽ എനിക്ക് പാട്ട് ഇഷ്ടമായി, പാട്ട് ഇഷ്ടം, അടിപൊളി. അപ്പൊ എന്തായാലും വളരെ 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 സന്തോഷം. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞത് വെറുതെ അല്ല, ഇതെന്റെ ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ ഷോ ആണ്. കാരണം ഞാൻ ഇതിന്റെ പകുതി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, പക്ഷെ ഇത് എനിക്ക് അതിന്റെ ഇരട്ടി കിട്ടി ഇവിടെ വന്നപ്പോ.
Thank you, thank you, thank you.
എന്തായാലും ഒരുപാട് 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 സന്തോഷമുണ്ട്. എന്തായാലും
നമുക്ക് ഒരുപാട് സന്തോഷം ഇങ്ങനെ വന്ന് നമ്മളെ വീട്ടിൽ വന്നിട്ട് ഇന്റർവ്യൂ ചെയ്തല്ലോ, ഒരുപാട് സന്തോഷം.
പിന്നെ ഇവിടെ വരുന്നത് ഞങ്ങളുടെ ആഗ്രഹം തന്നെയായിരുന്നു. അപ്പൊ എന്തായാലും ഇനിയും മുമ്പോട്ടുള്ള ദിവസങ്ങളും വർഷങ്ങളും എല്ലാം നിങ്ങളുടേതായി തീരട്ടെ. ഒരുപാട് ഒരുപാട് പ്രോഗ്രാം നേരത്തെ പറഞ്ഞ പോലെ എല്ലായിടത്തും എന്നല്ല, മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ നിങ്ങൾ എത്തട്ടെ. എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരെയാണ്.
Thank you, thank you so much.
Thank you, thank you, thank you so much.
Thank you, thank you, thank you.